അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി സ്സമീഉൽ അലീം മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമിൽ ഖിയാമ ഫമൻ സുഹ്സിഹ അനിന്നാരി വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിപുലമായ ചർച്ചയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ആമുഖമായി എന്നെ വിളിച്ചതുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ സൂചിപ്പിച്ച് അവസാനിപ്പിക്കും. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു യാത്ര പോയ സന്ദർഭത്തിൽ ഞങ്ങളുടെ കൈവശം ആഹാരമുണ്ട്. ഞങ്ങൾ 10-20-ലധികം ആളുകളുണ്ട്. അപ്പം ഞാൻ ഏകദേശം പുത്തനത്താണി എത്തിയ സമയത്ത് എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് അവിടെയുണ്ട്, നാസർ രണ്ടത്താണി. ഞാൻ അവനെ വിളിച്ച് ഞങ്ങൾക്ക് ഈ ആഹാരം കഴിക്കാൻ നിൻ്റെ രണ്ടത്താണിയിലെ പള്ളിയിൽ സാധിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ഉസ്താദ് പള്ളിയിലേക്ക് വരണ്ട, അത് അസൗകര്യമായിരിക്കും. നിങ്ങളിപ്പോഴെവിടെയാണ്? ഞാൻ പറഞ്ഞു, ഇന്ന സ്പോട്ടിലാണ്. അടുത്ത ജംഗ്ഷനിൽ റൈറ്റിലേക്ക് കയറിയാൽ ഒരല്പം യാത്ര ചെയ്താൽ നിങ്ങൾക്ക് സ്വസ്ഥമായി ആഹാരം കഴിക്കുവാനും എല്ലാറ്റിനും ഉപയുക്തമായ ഒരു സ്ഥലത്ത് എത്തും. അവിടെ വന്ന് ആഹാരം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അവനവിടെ വിളിച്ച് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞു, എൻ്റെ അധ്യാപകനാണ് വരുന്നത്, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞു. ഞങ്ങളവിടെ ചെന്ന് നോക്കുമ്പോൾ ഒരാഴ്ച പ്രായം മുതൽ 12 വയസ്സ്, 14 വയസ്സ്, 17 വയസ്സ് വരെയുള്ള 98 അനാഥരായ കുട്ടികൾ. ഒരാഴ്ച പ്രായമുള്ള അമ്മത്തൊട്ടിലിൽ കൊണ്ടുപോയി കളയുന്ന കുട്ടി മുതൽ വലിയ 10-18 വയസ്സായ കുട്ടികൾ വരെ വളർന്നു വരുന്ന ഒരു സ്ഥാപനത്തിലാണ് ഞങ്ങൾ ചെന്നത്. അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി ആഹാരം കഴിക്കാൻ അവരുടെ ക്യാൻറ്റീനിലേക്ക് തന്നെ ഞങ്ങളെ ക്ഷണിച്ചു.
അവിടെ ചെന്നപ്പോൾ അവർക്ക് നല്ല മീൻ വറുത്തതും സാധാരണ ചോറും പപ്പടവും ഒക്കെയാണ് വിളമ്പുന്നത്. അന്ന് സ്പോൺസർ ചെയ്ത ഒരു കുടുംബം അവിടെ വന്നിട്ടുമുണ്ട്. അപ്പം ഞങ്ങളുടെ കയ്യിലുള്ള ബിരിയാണി വിളമ്പി ഞങ്ങൾക്ക് കഴിക്കാൻ വല്ലാത്ത പ്രയാസം. ആ കുട്ടികളുടെ മുൻപിൽ വെച്ച് എങ്ങനെ കഴിക്കും? അപ്പം അവർ ഞങ്ങളോട് വന്നു പറഞ്ഞു, നിങ്ങളൊരു ജാള്യതയും വേണ്ട, ഇവർ ഡെയിലി രാവിലെ ഉച്ചക്കും രാത്രിയും കഴിക്കുന്നത് ബിരിയാണിയോ നെയ്ച്ചോറോ അതേപോലത്തെ ആഹാരമാണ്, ഇതവർക്ക് സ്പെഷ്യലാ, സാധാ ഊണ് സ്പെഷ്യലാ, അതുകൊണ്ട് നിങ്ങൾ കഴിച്ചോ എന്ന് പറഞ്ഞു. ഞങ്ങൾ കഴിച്ചു. ഞങ്ങൾ കഴിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ കണ്ടപ്പോൾ ഒരു ദിവസത്തെ ആഹാരം ഞങ്ങളുടെ വക തരാം എന്ന് പറഞ്ഞു. അപ്പോൾ 8 റുപ്യ മുതൽ 10, 14, 16, 17.5 അങ്ങനെയാണ് ഒരു ദിവസത്തെ റേറ്റ്. അപ്പം ഞങ്ങൾ ഏത് ദിവസം, ഇനി 30-ാം തീയതി വരെ ഒഴിവില്ല. ഞങ്ങൾ 14-ാം തീയതി അങ്ങനെ പോയത്, 30-ാം തീയതി വരെ ഒഴിവില്ല, 30-ന് വേണമെങ്കിൽ നിങ്ങളിതിടാം. അപ്പം ഞങ്ങൾ 17,500 ഏറ്റവും നല്ല ആഹാരമാകട്ടെ എന്ന് പറഞ്ഞ് അതും അവിടെ കൊടുത്തു. അപ്പം യത്തീം കുട്ടികളായ കുട്ടികളാണ് അവിടെ 100% യത്തീമുകൾ. അപ്പം അവർ ഞങ്ങൾക്ക് ഓരോ നോട്ടീസ് തന്നു. ഹാൻഡിക്യാപ്ഡായ അംഗവൈകല്യമുള്ളവരും അശരണരുമായ ആളുകളെ താമസിക്കാൻ 6000 സ്ക്വയർ ഫീറ്റിൽ ഒരു സ്ഥാപനം പണിയാണ് തൊട്ടടുത്ത്. അതിൻ്റെ ബ്രോഷറാണ് ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്. അത് 2600 രൂപ ഒരു ഓഹരി, ഒരു സ്ക്വയർ ഫീറ്റിന് 2600 രൂപയാണ് അതിൻ്റെ ചെലവ്. അപ്പം ഞങ്ങളിൽ പലരും ആ സഹായത്തിലും പങ്കാളികളായി. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് അണ്ണാറക്കണ്ണനും തന്നാലയായത് ഇവിടെ ഹസനോ അല്ലെങ്കിൽ സിദ്ദീഖോ സുധീറോ കുഞ്ഞുമുഹമ്മദോ ഓടിയാ പോരാ. ഇവിടെ ഇരിക്കുന്ന നമ്മളെല്ലാം നമ്മളുടേതായ പരിധിക്കുള്ളിലുള്ള പരിചയത്തിലുള്ള കുടുംബ ബന്ധങ്ങളിലുള്ള ആളുകളെയൊക്കെ ചെന്ന് കണ്ടിട്ട് നമ്മളുടെ ഈ സ്ഥാപനത്തിൻ്റെ വിവരം അവരെ ബോധ്യപ്പെടുത്തുക. ഇത്ര അത്ര ഞങ്ങൾക്ക് കുറവുണ്ട്, അത് പരിഹരിക്കണമെങ്കിൽ പൂർണ്ണമാക്കണമെങ്കിൽ ഇത്ര ഇത്ര രൂപയുടെ കുറവുണ്ട്, സഹായിക്കണം. ആ നിലക്കുള്ള അശ്രാന്ത പരിശ്രമം നമ്മളുടെ ഭാഗത്ത് ഉണ്ടാകണമെന്ന് ആമുഖമായി ഞാൻ സൂചിപ്പിക്കാം. ഇനി ഞാൻ ഓതി വെച്ച ആയത്ത് കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. ഒരിക്കലേ രണ്ടാം ഖലീഫ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു 10-10.5 വർഷം ഭരണം നടത്തിയ മഹൽ വ്യക്തിത്വമാണ്. മജൂസിയുടെ കുത്തേറ്റ് മദീനത്തെ പള്ളിയിൽ മരണവെപ്രാളത്തിൽ കിടക്കുന്ന ഉമർ ഖത്താബ് അദ്ദേഹത്തിൻ്റെ ആരോഗ്യമുള്ള സമയത്ത് തന്നെ അടുത്ത ഭരണാധിപന്മാരെ തീരുമാനിക്കാൻ ഒന്ന് രണ്ട് പാനലുകൾ അവിടെ ഉണ്ടാക്കി. 5-6 പേരടങ്ങുന്ന ഒരു സമിതി. അപ്പോൾ പലരും പറഞ്ഞു, എന്തിനിത്, അങ്ങയുടെ മകൻ അബ്ദുറഹ്മാനാകട്ടെ, അങ്ങയുടെ മകൻ അബ്ദുറഹ്മാനാകട്ടെ അടുത്ത ഖലീഫ, ഞങ്ങൾക്ക് സമ്മതമാണ്. അപ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു മറുപടിയുണ്ട്, എൻ്റെ ഈ 10.5 കൊല്ലത്തെ ഭരണം, അതിൽ വന്നുപോയ വീഴ്ചകൾ, ഞാൻ ചെയ്ത നന്മകൾ, ഇതെല്ലാം കൂടി കൂട്ടി നോക്കിയിട്ട് നന്മകൾ വർദ്ധിക്കുകയും എനിക്ക് സ്വർഗപ്രവേശനം കിട്ടുകയും ചെയ്താൽ മതി, ഇനിയൊരു ഭരണം എൻ്റെ കുടുംബത്തിന് വേണ്ട. ഇതാണ് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അവരോട് പറഞ്ഞത്. അപ്പം നമ്മളുടെ പരിശ്രമങ്ങളും അങ്ങനെ തന്നെ. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, എല്ലാ ഓരോ മനുഷ്യനും മരണം രുചി നോക്കാതിരിക്കുകയില്ല. വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമിൽ ഖിയാമ, നമ്മളുടെ ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങളുടെ പൂർണ്ണത, ശരിയായ രൂപത്തിലുള്ള പ്രതിഫലം ലഭിക്കുന്നത് എവിടെയാ? പരലോകത്താണ്, പുനരുത്ഥാന നാളിലാണ്. എന്നിട്ട് അള്ളാഹു പറയാ, ഫമൻ സുഹ്സിഹ അനിൻ നാരി വ ഉദ്ഖിലൽ ജന്ന, ആരാണോ പതുക്കെ നരകത്തിൽ നിന്ന് തട്ടിയകറ്റപ്പെടുകയും സ്വർഗപ്രവേശനത്തിന് അർഹത നേടുകയും ചെയ്തത്, ഫഖദ് ഫാസ, അവൻ വിജയിച്ചു. വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ, ഈ ഐഹിക ജീവിതം വഞ്ചനയാണ് കേട്ടോ. ഈ ഭൗതിക ലോകം കണ്ടഞ്ചിപ്പിക്കുന്ന, നമ്മളെ ആകർഷിക്കുന്ന ഈ ഭൗതിക ലോകം വഞ്ചനയാണ് കേട്ടോ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞതാണ്. അപ്പം ഇവിടെ മുത്തു സൂചിപ്പിച്ചതുപോലെ പരിമിതമായ ദിവസങ്ങൾ മാത്രമേ എനിക്കും നിങ്ങൾക്കും ഇനി ജീവിച്ചു തീർക്കാനുള്ളൂ. എത്ര കാലം നമ്മൾ ജീവിക്കുമെന്നറിയില്ല. നമ്മൾ പരിശുദ്ധ ഖുർആൻ വളരെ ശക്തമായി പറയുന്നുണ്ട്, അസാ അൻ തുഹിബ്ബു ശൈഅൻ ഫഹുവ ശർറുൽ ലക്കും, അസാ അൻ തക്റഹു ശൈഅൻ ഫഹുവ ഖൈറുൽ ലക്കും. ഞാൻ ഇത് ചെറിയ എൻ്റെ ജീവിതത്തിലെ രണ്ട് ഉദാഹരണങ്ങൾ പറയാം. ഒരിക്കലേ ഞങ്ങൾ വീട്ടിൽ വൈറ്റ് വാഷും പെയിൻറ്റും നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഗേറ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ടപ്പോൾ ഒരു സൈക്കിൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ബാലൻ ഗേറ്റിൻ്റെ ഉള്ളിലൂടെ കയറി വന്നിട്ട് പെയിൻറ്റ് പാട്ട തട്ടിമറിച്ചിട്ട് അവനൊറ്റ പോക്കുപോയി. നമ്മളുടെ മനസ്സിൽ വല്ലാത്ത വിഷമവും പ്രയാസമൊക്കെ ഉണ്ടാവും. പക്ഷേ അത് ഗുണകരമായിരുന്നു. എന്താണ് ഗുണകരം? വാട്ടർ ടാങ്കിൻ്റെ അടുത്തേക്കാണ് ഈ പെയിൻറ്റ് കൊട്ടിയത്. അടുത്ത മണിക്കൂർ ഓരോ ടാപ്പ് തുറക്കുമ്പോഴും കിട്ടുന്ന വെള്ളം എന്താണ്? പെയിൻറ്റാണ്. അപ്പം ഈ കുട്ടി വന്ന് ഇത് മറിച്ചിടുന്നത് വരെ നമ്മൾ കുടിച്ചുകൊണ്ടിരുന്നത് എലിമുള്ളിയതോ അഴുക്ക് വെള്ളം ചാടിയതോ ആയ ടാങ്കിലെ വെള്ളമായിരുന്നു. ഈ കുട്ടി വന്നതോടുകൂടി എന്താണ്? ആ ചോർച്ചയടക്കാനും ശുദ്ധവെള്ളം കുടിക്കാനും നമുക്ക് സാധിച്ചു. ഒരു പക്ഷേ അള്ളാഹുവായിരിക്കും അവനവിടെ നിശ്ചയിച്ചത് അത് തട്ടിമറിച്ചിടാൻ. ഒന്നുകൂടി പറയാം, ഒരിക്കലേ വീട്ടിൽ അടുക്കളയിലേക്ക് ഇങ്ങനെ ഒരു പൂച്ചക്കുഞ്ഞിൻ്റെ കരച്ചിൽ, എവിടെ നിന്നാണെന്ന് മനസ്സിലാകുന്നില്ല, കുഞ്ഞിങ്ങനെ കരയാം. അങ്ങനെ എൻ്റെ മകന് പരതി നോക്കിയപ്പോൾ ഈ മുകളിൽ നിന്ന് വരുന്ന ബാത്റൂമിൻ്റെ കുഴൽ, അതിൻ്റെ ഉള്ളിലൊരു പൂച്ചക്കുഞ്ഞ് പെട്ടിരിക്കുക. അത് ഏറ്റവും അടിയിലാണ്, അവിടെ നിന്നാണ് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതെങ്ങനെ രക്ഷപ്പെടുത്തും അതിനെ? അവസാനം ആ കുഴൽ മുറിച്ച് ചാക്ക് കയ്യിലിട്ടിട്ട് ആ കുഞ്ഞിനെ പുറത്തേക്കെടുത്ത് ഇട്ട് കുഞ്ഞ് പിടച്ച് പിടച്ച് ഒരൊറ്റ ഓട്ടം ഓടി. കുഞ്ഞ് രക്ഷപ്പെട്ടു. പക്ഷേ അതുകൊണ്ട് എന്തുണ്ടായി? ഈ കുഞ്ഞിൻ്റെ കരച്ചിൽ കൊണ്ട് കുഞ്ഞ് എങ്ങനെ ആ ഡ്രൈനേജിൽ ഇതിൽ ഈ കക്കൂസ ടാങ്കിലേക്ക് പെട്ടു, ആ പൈപ്പിൽ എങ്ങനെ പെട്ടു എന്ന് പരിശോധിച്ചപ്പോൾ ടോപ്പിടേണ്ട സ്ഥലത്ത് ടോപ്പിട്ടിട്ടില്ല ആര്? പണിക്കാർ. അതിലൂടെയാണ് പൂച്ച ചാടിയത്. അപ്പോൾ ടോപ്പിടാനും അവിടെ നിന്ന് വമിക്കുന്ന ദുർഗന്ധം ഇല്ലാതെയാക്കാനും ഈ പൂച്ചയുടെ ചാട്ടം കൊണ്ട് നമ്മൾക്ക് സാധിച്ചു. അപ്പോൾ അസാ അൻ തുഹിബ്ബു ശൈഅൻ ഫഹുവ ശർറുൽ ലക്കും, നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് ഉപദ്രവകരമായേക്കാം. നിങ്ങൾ തെറ്റ് മോശമാണെന്ന് തെറ്റ് കരുതുന്നതോ ഉപദ്രവകരമാണെന്ന് കരുതുന്നതോ നിങ്ങൾക്ക് ഗുണകരവുമായേക്കാം. അതാണ് നമ്മളുടെ ജീവിതം. നമ്മൾ പരിമിതമായ കാലയളവിൽ ജീവിക്കുമ്പോൾ മറ്റുള്ളവർക്ക് കഴിവിൻ്റെ പരമാവധി നന്മകൾ ചെയ്തു കൊടുത്തുകൊണ്ട് ജീവിക്കുക. ഒരു ജീവി ജനിക്കിലന്നു ദൈവം കരുതിയിട്ടുണ്ട് അതിനുള്ള മൃത്യുകാലം, ഒരു ലേശം അതൊന്ന് മാറ്റിവെക്കാൻ അരുതാർക്കും വിഫല മനുഷ്യയത്നം. അരുതേ നൃപപാലകനില്ല ജാതകം കൊണ്ടപമൃത്യു ഭയമില്ലെന്നു കണ്ടിരിപ്പു. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ പാടിയതാ. വമൽ മൗതു ഇല്ലാ സാരിക്കുൻ ദക്ക ശഖ്സുഹു യസൂലു ബിലാ യദിൻ വയസ്ആ ബിലാ റിജ്ലി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് പനി പിടിപെടുമ്പോൾ പാടുന്ന പാട്ടാ. മരണം എവിടെയാണ്? വമൽ മൗത്തു ഇല്ലാ സാരിക്കുൻ ദക്ക ശഖ്സുഹു. മരണം എന്ന് പറയുന്നത് ലോല ശരീരത്തോടു കൂടിയ ഒരു ശക്തിയാണ്. കൈകളില്ലാതെ കാലുകളില്ലാതെ അത് നമ്മളെ പിടികൂടും. മറ്റൊരു കവിതയിൽ മരണം നമ്മളുടെ ചെരുപ്പിൻ്റെ ബാറുകളേക്കാൾ നമ്മൾ നമ്മളുടെ കുടുംബത്തിൽ വളരെ സന്തോഷത്തിലും ആനന്ദത്തിലുമാണ് ഉണർന്ന് എഴുന്നേറ്റ് ജോലികളിലും മറ്റ് പലതിലും വ്യാപൃതരാകുന്നത്. പക്ഷേ മരണം നമ്മളുടെ ഓരോരുത്തരുടെയും ചെരുപ്പിൻ്റെ ബാറിനേക്കാൾ നാമുമായി അടുത്താകുന്നു. ആ ഒരു ശ്രദ്ധ നമ്മളിൽ ഉണ്ടാകുക. ഈ ഒരു സംരംഭത്തിന് വേണ്ടി കഴിവിൻ്റെ പരമാവധി അരയും തലയും മുറുക്കി നമ്മൾ രംഗത്തിറങ്ങുക. ഒരു പ്രാവശ്യം ഇവിടെ കൂടി അതിൻ്റെ ആ അസ്ഥിവാരം ഇടുന്നതിന് മുമ്പ് ഇവിടെ കൂടിയ സമയത്താണ് നമ്മൾ ഓരോരുത്തരും 5 ഓഹരി 10 ഓഹരി 6 ഓഹരി ഏറ്റെടുത്തു.
അതെല്ലാവരും നൽകി. 10,000 രൂപ നൽകിയവരുണ്ട്, 8,000 രൂപ നൽകിയവരുണ്ട്, 5,000 രൂപ നൽകിയവരുണ്ട്. അങ്ങനെ ഒരുപാട് കാശ് ആ സംരംഭത്തിൽ ഇവിടെ കിട്ടി. ഇതേപോലെ നമുക്ക് നാളെ അല്ലെങ്കിൽ അടുത്ത ആഴ്ച അല്ലെങ്കിൽ അടുത്ത മാസമെങ്കിലും കൊടുക്കാവുന്ന രൂപത്തിൽ ഓരോരുത്തർക്കും ഓരോ തുക ഓഫർ ചെയ്യുന്നതിന് വിരോധമില്ല. ഞാൻ അവസാനിപ്പിക്കുന്നു. അണ്ണാറക്കണ്ണനും തന്നാലയത്. വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.